B J പിയിൽ ചേർന്ന മറിയക്കുട്ടിയെ പരിഹസിച്ച് K P C C president Sunny Joseph. വീട് നൽകിയതുവരെ വേണ്ടെന്ന് വെച്ച് കിണറ്റിൽ വീണ പൂച്ചയെ എടുക്കാൻ വന്നവരുടെ പാർട്ടിയിൽ ചേർന്നുവെന്നാണ് പരിഹാസം. മറിയക്കുട്ടിയുടെ പേര് പറയാതെയായിരുന്നു മറുപടി.
എനിക്ക് എന്നോടൊരാളൊരു പറഞ്ഞ് ഓർമ്മിക്കുന്നത്, വീട് നിർമ്മിച്ചൊരു പാർട്ടി നൽകി, നന്നായിട്ട് ആ വീട്ടിൽ താമസമാക്കി. അത് കഴിഞ്ഞപ്പോൾ ആ വീട്ടിലെ കിണറ്റിലൊരു പൂച്ച എത്തു. ആ പൂച്ച എടുക്കാൻ വേറൊരു പാർട്ടിയാണ് വന്നത്. അവസാനം വീടിൻ്റെ ഉടമ ആ പാർട്ടി ചേർന്നു. That's all.
ആപത്ഘട്ടത്തിൽ കോൺഗ്രസ് കൂടെ നിന്നില്ലെന്ന് മറിയക്കുട്ടി പറഞ്ഞത് ജനം വിലയിരുത്തട്ടെ എന്നും സണ്ണി ജോസഫ് പറഞ്ഞു. വീടില്ലാത്ത എല്ലാവർക്കും വീട് വേണമെന്നാണ് കോൺഗ്രസിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മളെ നമ്മളെ സർക്കാരിൻ്റെ പദ്ധതി ഉണ്ടല്ലോ, ലൈഫ് പദ്ധതി, അതിലെ പോരായ്മകൾ ഞങ്ങൾ നിരവധി തവണ നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കേരളത്തിൻ്റെ ഒരു ജീവൽ പ്രശ്നമാണ് വീടില്ലാത്തവരുടെ. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ലാത്ത നിരവധി പേരുടെ കേസുകൾ ഇപ്പോൾ ബാക്കി നിൽക്കുകയാണ്. അതെല്ലാം പരിഹരിക്കണം തന്നെയാണ് കോൺഗ്രസും യു ഡി എഫും ആഗ്രഹിക്കുന്നത്.
കോൺഗ്രസ് പ്രവർത്തകർ ആപത്ത് ഘട്ടത്തിൽ തിരിഞ്ഞു നോക്കാത്തത് കൊണ്ടാണ് ബി ജെ പി അംഗത്വം സ്വീകരിച്ചതെന്ന് മറിയക്കുട്ടി വിമർശിച്ചിരുന്നു. കെ പി സി സി വീട് വച്ച് തന്നത് വെറുതെയല്ല, താൻ അധ്വാനിച്ചിട്ടാണെന്ന് മറിയക്കുട്ടി പ്രതികരിച്ചു. തന്നെ ആളാക്കിയത് കോൺഗ്രസുകാരല്ലെന്നും ബി ജെ പിയും സുരേഷ് ഗോപിയാണെന്നും മറിയക്കുട്ടി പറഞ്ഞു.
ഈ സുരേഷ് ഗോപി എനിക്ക് പെൻഷൻ തന്നെ ഉണ്ട്. അത് ഞാൻ അന്ന് തുടങ്ങി എനിക്ക് കിട്ടണ ആ ചട്ടി കൊണ്ടിറങ്ങി. ആ എൻ്റെ പേരാ എൻ്റെ പുറകെ നൂറ് പേര് ഈ ഫോട്ടോ പിടിക്കാൻ മഞ്ഞില്ല, ക്യാമറ പിടിക്കാൻ മഞ്ഞില്ല. ഈ ചെമ്മീത്തല എനിക്ക് നാല് മാസം വേണം. ലീസ എന്നാ പറഞ്ഞെന്നറിയാം, അങ്ങനെ വലിയ ആളാക്കണ്ട പറഞ്ഞ് തിരിച്ചയച്ചു. ഏ അപ്പൊ ഇവരെന്തിനാ എൻ്റെ കാര്യം അന്വേഷിക്കണേ? എനിക്ക് ഇഷ്ടമുള്ളടത്ത് ഇന്ന് വരെ വന്നിട്ടില്ല. കാരണം ഞങ്ങൾ കൂടി കയറി താമസിച്ചപ്പോൾ അന്നൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ ആ വലിയ പത്ത് അയ്യായിരം രൂപയുടെ സാധനങ്ങൾ മേടിച്ച് വെച്ചിട്ട് ഈ അവിടെയുള്ള കോൺഗ്രസ്സുകാർ പോകണ്ടെന്ന് വെട്ടില്ല. അപ്പം ഞങ്ങൾക്ക് പത്ത് പതിനായിരം രൂപ നഷ്ടം വന്നു ബിരിയാണിയൊക്കെ. അപ്പം ഇവർ തടഞ്ഞിട്ടല്ലേ പറയുന്നത്. അപ്പം അത്രയും തടയുമ്പോൾ അവരുടെ കൂടെ പോകേണ്ട ആവശ്യമൊന്നുമില്ല.
News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.